ഹായ് ഫ്രണ്ട്സ്, ഞാൻ രഘുനന്ദനൻ MV, window ജൂവിലേക്ക് സ്വാഗതം. നമുക്ക് ഇംഗ്ലീഷിൽ നിന്നുള്ള മറ്റൊരു ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ തന്നെ ഒരു ചോദ്യം, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ നിന്നുള്ള കുറച്ച് പിന്നീട് അതേ ടൈപ്പുള്ള ചോദ്യം. അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് നിങ്ങൾക്ക് കൺസെപ്റ്റ് ക്ലിയർ ആയിരിക്കണം, ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും പറ്റും. ഒരു 10 ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ PDF, അതിൽ നിന്നുള്ള ഒരു ഓൺലൈൻ എക്സാമും ഞാൻ നിങ്ങൾക്ക് തരും. ആ ഓൺലൈൻ എക്സാമും PDF ഒക്കെ കിട്ടാൻ നമ്മുടെ വാട്സപ്പ്, telegram ചാനലുകളുടെ ലിങ്ക് തന്നിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവസാനം വരെ കാണുക. ഒരു ചോദ്യം, അതിൻ്റെ വസ്തുതകൾ, അതിൽ നിന്നുള്ള കുറച്ച് എക്സാം, കുറച്ച് നേരം ഇരുന്നാൽ മതി. നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. Identify the type of the sentence given below. How strange she looks. Simple അല്ലേ? സിമ്പിൾ ആണല്ലോ അല്ലേ? അത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണല്ലോ. കാരണം എന്താ? അവിടെ നമുക്കറിയാം ഒരു എക്സ്ക്ലമേറ്ററി മാർക്ക് വന്നിട്ടുണ്ട്. ഒരു എക്സ്ക്ലമേറ്ററി മാർക്ക് വന്നാൽ നമുക്കത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണെന്ന് പറയാം അല്ലേ? ഇപ്പോൾ എക്സ്ക്ലമേറ്ററി സെന്റൻസ്. നാല് ടൈപ്പ് സെന്റൻസ് ആണ് ഇംഗ്ലീഷിലുള്ളത്. അതിലൊന്നാണ് ഡിക്ലറേറ്റീവ് സെന്റൻസ്. Okay, statement. അപ്പൊ ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഡിക്ലറേറ്റീവ് എന്ന് പറഞ്ഞാൽ it's A statement. Statement ആയിട്ടുള്ള സെന്റൻസിന് സാധാരണ ഒരു sentence with full stop, period എന്ന് പറയും. പീരിയഡിൽ അവസാനിക്കുന്ന ഒരു ഫുൾ സ്റ്റോപ്പ് വെച്ചിട്ടാണ് അത് അവസാനിക്കുക. The sun is shining, കണ്ടു, ഒരു ഫുൾ സ്റ്റോപ്പാണ്. ആ ഫുൾ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അധികപക്ഷവും അത് ഡിക്ലറേറ്റീവ് സെന്റൻസ് ആയി. ഇത്രയേ ഉള്ളൂ. ഒരു ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കും, ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. ഇന്ററോഗേറ്റീവ് സെന്റൻസ്, ക്വസ്റ്റ്യനെ ഒന്ന് എന്തായി പറഞ്ഞു, ഒന്ന് പുതപ്പിച്ച് പറഞ്ഞു. ഇന്ററോഗേറ്റീവ് ക്വസ്റ്റ്യൻ പറയും, ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നാൽ അത് ഇന്ററോഗേറ്റീവ് ആണ്. സിമ്പിൾ അല്ലേ? What is your name? Is Rama a boy? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും, വാട്ടൊന്നും വരണമെന്നില്ല. ഒക്കെ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെങ്കിൽ അത് ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആണ്. ഇനി ഇമ്പരേറ്റീവ് സെന്റൻസ് ഉണ്ട്. ഇമ്പരേറ്റീവ് സെന്റൻസ് ശ്രദ്ധിക്കേണ്ടത് അത് പീരിയഡ് വെച്ചിട്ടും എക്സ്ക്ലമേറ്ററി മാർക്ക് വെച്ചിട്ടും ഉണ്ടാകാം. അതുകൊണ്ട് പീരിയഡ്സ് വെച്ച് അവസാനിക്കുന്നത് മുഴുവൻ ഡെക്ലറേറ്റീവ് സെന്റൻസ് ആവില്ല, എക്സ്ക്ലമേറ്ററി മാർക്ക് വെച്ച് അവസാനിക്കുന്നത് മുഴുവൻ എക്സ്ക്ലമേറ്ററി സെന്റൻസും ആവില്ല. പക്ഷെ ക്വസ്റ്റ്യൻ മാർക്ക് വെച്ചുള്ളത് ഇന്ററോഗേറ്റീവ് അല്ലേ? എങ്ങനെ തിരിച്ചറിയാം? തിരിച്ചറിയാനൊരു വഴിയുണ്ട്. ഇമ്പരേറ്റീവ് സെന്റൻസ് ഒരു വെർബ് വെച്ചിട്ടായിരിക്കും അധികപക്ഷവും തുടങ്ങുക, അല്ലെങ്കിൽ പ്ലീസ് പോലുള്ള വാക്കുകൾ. അതാണ് തിരിച്ചറിയാനുള്ള വഴി. അതൊരു കമാൻഡ് ആയിരിക്കാം, ഒരു ഓർഡർ ആയിരിക്കാം, ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കില്ല, ഒരു ആജ്ഞ. ആ തീപ്പെട്ടി ഒന്ന് കൊണ്ട് കൊണ്ടുപോവാ, പുകവലി നിർത്തൂ, അടങ്ങിയിരിക്കൂ. നോക്കൂ, ഇവിടെയൊക്കെ വെർബാണ് ആദ്യം വരിക. നോക്കൂ, please close the door, അവിടെ പ്ലീസ് വെച്ചിട്ടാണ് തുടങ്ങിയത്. Shut your mouth, shut verb വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇതൊക്കെ വെച്ച് തുടങ്ങുമ്പോൾ ബി കെയർഫുൾ കണ്ടുവോ? ബി എന്നുള്ളത് വെർബാണ്. Is, am, are, was, were ഇല്ലേ? അതിൻ്റെ മറ്റൊരു ഫോമാണ് ബി, ബീയിങ്, ബീൻ, ഇതൊക്കെ വെർബാണ്. ബി കെയർഫുൾ, ഇതൊക്കെ വെർബാണ്. അപ്പോൾ ഒരു വെർബ് വെച്ച് തുടങ്ങുന്നതാണ് ഇമ്പരേറ്റീവ്, അല്ലെങ്കിൽ പ്ലീസ് പോലുള്ള വാക്ക്. അത് അല്ലാതെ വെർബ് വെച്ചല്ലാതെ തുടങ്ങുന്നുണ്ട്, ഫുൾ സ്റ്റോപ്പ് ആണെങ്കിൽ അത് മറ്റേ ഡിക്ലറേറ്റീവ് ആണ്. അതിലൊരു എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ടെങ്കിൽ എക്സ്ക്ലമേറ്ററി സെന്റൻസ്. ഇത്രയേ ഇറക്കാണ്ടുള്ളൂ. അപ്പോൾ എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറഞ്ഞാൽ എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ടാക്കും. What a beautiful day, കണ്ടുവോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാലോ. Please pass me the salt. Please വെച്ചിട്ടാണ് തുടങ്ങുന്നത്. പാസ് എന്നുള്ള വെർബാണ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് അത് ഇമ്പരേറ്റീവ് സെന്റൻസ് ആണ്. മാത്രമല്ല അത് റിക്വസ്റ്റ് ആണ്. കമാൻഡ്, റിക്വസ്റ്റ്, ഓർഡർ, ഇതൊക്കെ ഇമ്പരേറ്റീവ് സെന്റൻസ് ആണ്. Identify the type of the sentence given below. The train arrived late due to heavy rain. ഒരു ഫുൾ സ്റ്റോപ്പിലാണ് അവസാനം. വെർബ് വെച്ചിട്ടല്ല, നൗൺ വെച്ചിട്ട് തന്നെ തുടങ്ങിയിരിക്കുന്നത്. The train. So ഇത് എന്ത് സെന്റൻസ് ആണ്? ഡിക്ലറേറ്റീവ് സെന്റൻസ് ആണ്. Simple. Do you know where the library is? Question mark ഉണ്ട്. കണ്ണും ചീമ്പി ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയാം. Okay, thank you. ഈ ടൈപ്പ് ചോദ്യങ്ങൾ PSC പരീക്ഷയ്ക്ക് വരാറുണ്ട്. വീണ്ടും നമുക്കൊരു പുതിയ ക്ലാസ് കാണാം. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ് വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.